വാർത്തയിലേക്ക് വന്നാൽ ഇരിങ്ങാലക്കുട നടവരമ്പിൽ ഓട്ടോ ഇടിച്ച് യുവതി മരിച്ചു. ചിറപ്പറമ്പിൽ ലക്ഷ്മിയാണ് മരിച്ചത്. കരൂപ്പടന്ന സ്വദേശിയായ അഷ്റഫിന്റെ ഓട്ടോ നിയന്ത്രണം വിട്ടിടിച്ചായിരുന്നു അപകടം. ലക്ഷ്മി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനം വന്നിടിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമോളപ്പിൽ, ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? ഈ യുവതി റോഡ് മുറിച്ചു കടക്കുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ടിരുന്നില്ലേ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് സുജയ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. റോഡ് മുറിച്ചു കടക്കുന്നത് ഓട്ടോ ഡ്രൈവർ കണ്ടില്ല എന്ന് മാത്രമല്ല, നിയന്ത്രണം വിട്ട് ഓട്ടോ ഈ സ്ത്രീയെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചിറപ്പറമ്പിൽ മനോജിന്റെ ഭാര്യ ലക്ഷ്മിയാണ്, 39 വയസ്സുണ്ടവർക്ക്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഗുരുതരമായ പരിക്കുള്ളവരുടെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി, പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിയന്ത്രണം വിട്ട് പോയ ഓട്ടോ ഇടിച്ചാണ് ഇത്തരമൊരു ദാരുണ അന്ത്യമുണ്ടാകുന്നത്. കരൂപ്പടം സ്വദേശിയായ അഷ്റഫിന്റെ ഓട്ടോ ടാക്സിയാണ് ഇവരെ ഇടിച്ചത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.